ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ തന്ത്രി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും സംശയാസ്പദമായി എന്തായാലും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ജയിലിലേക്കുള്ള ദൂരം കുറവാണോ?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ അറസ്റ്റ്, ഈ ഒരു കസ്റ്റഡി നമ്മൾ ആദ്യമേ പ്രതീക്ഷിച്ചിരുന്നതാണ്, മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാര്യം സ്വർണ്ണപ്പാളിയുടെ മുകളിൽ സ്വർണം പൂശണം എന്നൊരാൾ പറയണമെങ്കിൽ ഒന്നിൽ അയാളുടെ തലയ്ക്ക് വെളിവില്ലായിരിക്കണം, അല്ലെങ്കിൽ അയാളൊരു കൊടും ക്രിമിനലായിരിക്കണം. ഇത് നമ്മൾ വളരെ മുമ്പേ തന്നെ പറഞ്ഞൊരു കാര്യം. അദ്ദേഹത്തിന് അറിയാമായിരുന്നു സ്വർണ്ണപ്പാളി, ഏഴടുക്ക് സ്വർണ്ണപ്പാളിയുടെ പുറത്ത് സ്വർണം പൂശണമെന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് എന്തോ കാര്യം കാര്യമായിട്ടുള്ള തകരാറുണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പൂണൂൽ പേടിയുള്ള പലരും, പൂണൂൽ പേടി കാരണം പലരും തന്ത്രിയിലോട്ട് വിരൽ ചൂണ്ടാൻ ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ഈ അന്വേഷണ സംഘത്തിന് തന്നെ പൂണൂലിനെ പേടിയാണോ എന്നൊരു സംശയം നമുക്ക് ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മളിത് പ്രതീക്ഷിച്ചിരുന്നത് മകര വിളക്ക് കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇദ്ദേഹത്തിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട്, മുൻ ദേവസ്വം ബോർഡ് മെമ്പർ ശങ്കർദാസിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ശബരിമല കേസിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ചിലോട്ട് പോയാൽ, അത് ഡിവിഷൻ ബെഞ്ചാണ്, സിംഗിൾ ബെഞ്ചുമല്ല, ഡിവിഷൻ ബെഞ്ചിലാണ് പോയത്. സാധാരണഗതിയിൽ ജാമ്യ ഹർജിയൊക്കെ പോകുന്നത് സിംഗിൾ ബെഞ്ചിലാണ് പോകുന്നത്, ഇത് ഡിവിഷൻ ബെഞ്ചിലാണ് ഈ ജാമ്യ ഹർജി പോയത്. ജാമ്യ ഹർജി പോയപ്പോഴത്തേക്ക് ആ കോടതിയുടെ നിരീക്ഷണം ശരിക്കും നമ്മുടെ കേരളത്തിലെ ഹൈക്കോടതി ബെഞ്ചിലെ ജഡ്ജിമാർക്കുള്ള ഒരു ഒരു കൊട്ടായിരുന്നു. കാര്യം നിങ്ങളൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ ഭഗവാനോട് പോലും ഈ ചതി ചെയ്തിട്ടാണോ നിങ്ങൾ ജാമ്യാപേക്ഷയായിട്ട് ഇവിടെ വന്നേക്കുന്നത് എന്നാണ് അവിടുന്ന് സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ ചോദിച്ചത്. അപ്പോഴേ നമ്മൾ പറഞ്ഞായിരുന്നു ഇതിൻ്റെ പ്രതിഫലനം തീർച്ചയായിട്ടും കേരളത്തിലെ ഹൈക്കോടതി ബെഞ്ചിലുണ്ടാവും. കാര്യം ഇതുവരെ കേരള ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് കേരള ഹൈക്കോടതിയുടെ ബെഞ്ചിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം എന്നുള്ള രീതിയിൽ കിടക്കുകയായിരുന്നു. പക്ഷേ ഈ ജാമ്യ ഹർജി പോയതോടെ അത് ഓട്ടോമാറ്റിക്കലി അത് ഈ കേസിൻ്റെ ഫയലുകൾ സുപ്രീം കോടതിയിലോട്ട് വിളിക്കപ്പെടേണ്ടി വന്നു. അപ്പം സുപ്രീം കോടതിയിലോട്ട് വിളിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർക്കും ഇത്തരം കാര്യങ്ങൾക്ക് അവരും അവരുടെ ഒരു സൂപ്പർവിഷൻ ഇതിനകത്ത് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ആ നമ്മുടെ ശങ്കരദാസിൻ്റെ ഹർജിയിൽ ഉള്ള കോടതിയുടെ നിരീക്ഷണം കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇത് കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലായി. കാര്യം സൂപ്പർവിഷൻ കേരള ഹൈക്കോടതിയിൽ നിന്ന് മാറി സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ നിരീക്ഷിക്കുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോഴത്തേക്ക് കേരളത്തിൽ ഇപ്പോൾ ഈ എസ് ഐ ടി കിടന്ന് കളിക്കുന്ന കളിയൊന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. നമ്മൾ നേരത്തെ അത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സുപ്രീം കോടതിയിൽ എത്തിയ സ്ഥിതിക്ക് ഇനി കാര്യങ്ങൾ കൂടുതൽ ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അന്വേഷണ സംഘം വിപുലീകരിക്കാൻ, എസ് ഐ ടി തന്നെ വിപുലീകരിക്കാൻ കേരളത്തിലെ ഹൈക്കോടതി ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റുകൾ, അതായത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇനിയും നമ്മൾ ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരാത്ത ആൾക്കാരാണ് ശബരിമലയിലെ ഈ പീരീഡിലുണ്ടായിരുന്ന മേൽശാന്തിമാർ.
ഈ മേൽശാന്തിമാരെ ആരും ഇത് സംബന്ധിച്ച് ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതുവരെയും കിട്ടുന്ന വിവരം. പക്ഷേ ഹൈക്കോടതി വളരെ സംതൃപ്തിയോടെയാണ് പറഞ്ഞത്, നൂറ്റി എൺപത്തൊന്ന് സാക്ഷികളെ ഞങ്ങൾ സാക്ഷികളെ ഞങ്ങൾ കണ്ടു മൊഴിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ തൊണ്ടി മുതലിൻ്റെ ഒരു ഭാഗം പോലും കണ്ടെടുത്തിട്ടില്ല എന്നുള്ളത് ഈ കോടതി വിസ്മരിച്ചു പോകും. നമ്മളെപ്പോഴും പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. കോടതിയോടുള്ള എല്ലാ ബഹുമാനവും നിർത്തിയിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഒരു ഒരു മോഷണ കേസാകുമ്പോഴത്തേക്ക് സ്വർണ്ണപ്പാളി കേസല്ല, സ്വർണ്ണ കൊള്ള കേസാണ്. ഒരു കൊള്ളക്കേസിൽ പ്രതികളെ പിടിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. തൊണ്ടി എവിടെ എന്നുള്ളതാണ് ഒരു മോഷണ കേസിലെ ആദ്യത്തെ ഫാക്ട്.
ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനുണ്ടല്ലോ, ഈ ദൈവതുല്യൻ തന്ത്രിയാണോ പിണറായിയാണോ?
അത് ദൈവത്തിനെ അറിയാവുള്ളൂ. കാര്യം അദ്ദേഹം അദ്ദേഹം ഈ പറഞ്ഞ വാക്കുകൾ മാധ്യമങ്ങൾ പലപ്പോഴും
ഈ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ദൈവതുല്യനായി കാണുന്നത് തന്ത്രിയാണ്.
ഇല്ല, ഭക്തന്മാരെ ശരിക്കും
ഈ കമ്മ്യൂണിസ്റ്റ് ഭക്തരെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ കാരണഭൂതനും.
ആ പക്ഷെ
ഇതിലേത് ദൈവതുല്യനാണ്? കാരണഭൂതനാണോ അതോ ഭക്തരുടെ?
അത് ചിലര് ദേവസ്വം മന്ത്രിയും ദൈവതുല്യനായിട്ട് കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് പത്മകുമാറിൻ്റെ സംഭാഷണം അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ആണ് ആൾക്കാർ പറഞ്ഞത്. ശവന്തീനികളെന്ന് പറയുന്നത്, അത് ശവന്തീനികളെന്ന് പറഞ്ഞത് ഈ പത്രക്കാരെ കളിയാക്കിയിട്ടാണ് നിങ്ങൾ ശവന്തീനികളാണെന്ന് പറഞ്ഞത്. കാര്യം ഈ കഴുകനൊക്കെ ശവം ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോയി അതിനെ കൊത്തുക എന്നുള്ള രീതി. അപ്പോൾ ശവന്തീനി, അതായത് ശവത്തെ കുത്തല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു രീതി. ഇതിൽ ഇവരൊക്കെ ഇതിനകത്ത് നിന്ന് വെളിയിൽ വരുമില്ലേ എന്നുള്ള കാര്യം ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. കാര്യം ഇവർ രണ്ടുപേരും ഈ അറസ്റ്റിലായ പലരും ആരോഗ്യപരമായിട്ട് വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. അത് കാണിച്ചിട്ടാണ് അവർ ജാമ്യം ചോദിക്കുന്നത്. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഇതിനിടയ്ക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത്, ജയശ്രീ അന്വേഷണ സംഘത്തിന് മുമ്പ് ഹാജരായി മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് എന്ന് പറയുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയാണ്. അവരുടെ മൊഴിക്ക് ഒരുപാട് വിലയുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു നിഗമനം, അവർ മാപ്പുസാക്ഷി ആകുന്നതായിരിക്കും അവർക്ക് നല്ലത്. കാര്യം ഇതിനകത്ത് മാപ്പുസാക്ഷി ഇല്ലാതെ ഈ കേസ് മുമ്പോട്ട് പോകാൻ ഭയങ്കര പാടാണ്. അപ്പം അവരുടെ പ്രായവും അവരുടെ ആരോഗ്യസ്ഥിതി, എനിക്ക് തോന്നുന്നു അവർ രണ്ട് വൃക്കകളും ട്രാൻസ്പ്ലാന്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ് അവർ കോടതിയോടത്തൊരു ലീനിയൻസി ചോദിച്ചത്. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഇവർക്ക് ഇവരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കെതിരായിട്ട് വലിയ സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് കാണിക്കുന്നില്ല. കാര്യം അവർ തിരുവനന്തപുരത്തിരിക്കുന്ന ഉദ്യോഗസ്ഥയാണ്. ശബരിമലയിൽ നിന്ന് വരുന്ന വിവരങ്ങളും ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സും അതിനനുസരിച്ചുള്ള റെക്കോർഡുകളും ചെയ്യുക എന്നുള്ള രീതിയിൽ ടെക്നിക്കലി അവർ ഇതിനകത്തെല്ലാം ഉത്തരവാദിയാണ്. പക്ഷേ ഈ ഗൂഢാലോചനയിലോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ അംശം കിട്ടിയതിലോ അതിൻ്റെ ഇതൊരു ഗുണഭോക്താവ് എന്നുള്ള രീതിയിൽ അവർ വരുന്നതായിട്ട് ഇതുവരെ അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടില്ല. എങ്കിൽ അവരെ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്യുകയെന്നോ തൊണ്ടി മൂലമൊന്നും കണ്ടെടുക്കാനുമില്ല. അപ്പോൾ അവരുടെ ഇന്നലത്തെ മൊഴിയും ഈ ശബരിമല തന്ത്രിയുടെ അറസ്റ്റും ഒക്കെ സുപ്രീം കോടതിയിലോട്ട് പോയ കേസ് പോയതും ഒക്കെ കൂടെ ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഇനിയും നമ്മൾ എത്തിപ്പെടാത്തത് ശങ്കരദാസിലോട്ട് എന്തുകൊണ്ട് ഈ അന്വേഷണ സംഘം എത്തില്ല എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി
അല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തന്ത്രിയേക്കാൾ പ്രമുഖനാണല്ലോ ശങ്കർദാസ്.
അതെ, ശങ്കരദാസിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയാണ് എപ്പോഴും ഞങ്ങളുടെ കൈകൾ ക്ലീനാണ്, ഞങ്ങൾ അഴിമതിക്കെതിരാണെന്നൊക്കെ എപ്പോഴും വീമ്പ് പറയുന്ന സി പി ഐയുടെ ഒരു നോമിനി ആയിരുന്നു ശ്രീ ശങ്കരദാസ്. അപ്പം ഈ ട്രേഡ് യൂണിയനുകാർ തമ്മിലൊരു നെക്സസ് ഉണ്ടല്ലോ. ഇപ്പം ചന്ദ്രശേഖരനെ കശുവണ്ടി കേസിൽ ചന്ദ്രശേഖരനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് പിണറായി വിജയനാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഈ പൈസയുടെ ഇടപാടുകൾ വരുമ്പോൾ ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ഇതുണ്ട്. അപ്പം ദേവസ്വം ബോർഡിലുള്ള നിയമനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ പൈസയും മറ്റു കാര്യങ്ങളും എല്ലാം സി പി ഐക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത് ശങ്കരദാസാണ്. അപ്പോൾ ശങ്കരദാസിനെ ഒറ്റ ശങ്കരദാസിനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് സി പി ഐ തയ്യാറല്ല. ഞങ്ങൾ സർക്കാരിനെ വരെ മറിച്ച് കളയുമെന്നുള്ളൊരു ഭീഷണിയിലാണ് ശങ്കരദാസിനെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകൻ I A എസുകാരനാണെന്നുള്ള ഒരു യോഗ്യതയും അദ്ദേഹത്തിനുണ്ട്. അപ്പം ഈ കാര്യങ്ങൾ ബ്രേക്ക് ചെയ്താലേ പറ്റുള്ളൂ, ബ്രേക്ക് ചെയ്തേ പറ്റുള്ളൂ.
ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഇത് അറസ്റ്റ് നടക്കുമെങ്കിൽ എങ്ങനെയായിരിക്കും ബാധിക്കുക?
അന്വേഷണ സംഘത്തിന് ഇങ്ങനെ
ഈ ഇപ്പോൾ തന്ത്രി അറസ്റ്റിലാകുകയാണെങ്കിൽ വിശ്വാസികൾ അതിനെ എങ്ങനെയായിരിക്കും ഉൾക്കൊള്ളുക?
വിശ്വാസികളെ സംബന്ധിച്ചോളം കള്ളൻ കള്ളൻ തന്നെയാണ്. പൂണൂലിട്ടത് കൊണ്ട് കള്ളൻ കള്ളനല്ലാതാവുന്നില്ലല്ലോ. അത് ഞാൻ കഴിഞ്ഞ ഒരു ഇതിൽ പറഞ്ഞായിരുന്നു, ഈ പൂണൂലിനെ പേടിച്ചിട്ട് അന്വേഷണ സംഘം നിൽക്കുകയാണെങ്കിൽ അന്വേഷണ സംഘത്തിൻ്റെ പൂണൂലെന്ന് പറയുന്ന സാധനമുണ്ട്, ക്രോസ് ബെൽറ്റ് ചിലപ്പോൾ കോടതി എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നു പോകുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു അവസ്ഥ. കാര്യം ഈ പൂണൂലിട്ടവർ തന്നെയാണ് ശബരിമലയിൽ. എനിക്ക് ബ്രാഹ്മണ സമുദായത്തോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, പക്ഷേ ഈ പൂണൂലിട്ടവർ തന്നെയാണ് ശബരിമലയിലെ കള്ളന്മാർ. അവരെ കൊണ്ടുവരാതെ ആ ഭക്തന്മാർക്ക് അങ്ങനെ യാതൊരു ലീനിയൻസിയും ഈ കള്ളന്മാരോട് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഭക്തന്മാരെ സംബന്ധിച്ചുള്ള അവരുടെ ഏറ്റവും വെറുപ്പ് വെറുപ്പും അവർക്ക് ഏറ്റവും വിഷമവും വേദനയും ഉണ്ടാക്കുന്നത് ഭഗവാന്റെ മുതൽ കൊള്ളയടിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഭക്തന്മാരുടെ തോളിൽ കയറിയിട്ട് തന്ത്രിമാരും മേൽശാന്തിമാരും ആരും രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. അവരെ വികാരം ഇവർക്കെതിരായിട്ട് തന്നെയാണ്. മാത്രമല്ല ഈ കേസ് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സെക്യൂരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരുപാട് പാടുപെടും. കാര്യം
അല്ല, ഇതൊരു വലിയ കൂട്ടുകച്ചവടമായിരുന്നു.
വലിയ കൂട്ടുകച്ചവടം.
കാരണം ഇത് തന്ത്രിയും ഇതിന്റെ ഭാഗമാകുകയാണെങ്കിൽ.
തന്ത്രി മാത്രമല്ല, ഇതിൻ്റെ അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു ഗൂഢാലോചനയാണ് കോടതി ആദ്യമേ തന്നെ സംശയിച്ചത്. ഇത്രയും പരിചയസമ്പന്നരായ ജഡ്ജിമാർ ഈ കേസ് ആദ്യം ചെന്നപ്പോഴത്തേക്ക് തന്നെ പറഞ്ഞത് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തിൻ്റെ ഒരു ഗൂഢാലോചനയാണ് അവർ ആദ്യം സ്മെല്ല് ചെയ്തത്. ആ രീതിക്ക് തന്നെയാണ് പോകുന്നത്. കാര്യം ഇത് കേരളത്തിലോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ശബരിമലയിലോ കർണാടകത്തിലോ ഒന്നും നിൽക്കുന്നില്ല. സംഭവം പലതും കടല്, നമ്മൾ പഴയ ഒരു ഫ്രേസ് ഉണ്ടല്ലോ, കപ്പൽ കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ കപ്പൽ കയറിയിട്ടുണ്ടെന്നുള്ള മാത്രം നമ്മൾ ശബരിമലയിൽ നോക്കിയാണ്.